അല്ലാഹുമ്മ സ്വല്ലി വസല്ലം വബാരിക് അലൈഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പരസ്പര സ്നേഹമുണ്ടാവുക. ഇപ്പൊ ചിലപ്പോൾ ഭാര്യ ഭർത്താവും വാപ്പയും ഉമ്മയും അതുപോലെ തന്നെ മക്കള് മാതാപിതാക്കൾ, അപ്പൊ ഇവരുടെ ഇവരുടെ ഇടയിൽ സ്നേഹങ്ങൾ വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല. അതുപോലെ തന്നെ മറ്റു ചിലർ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് എന്റെ വാപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ഉമ്മമാര് പറഞ്ഞിട്ടുണ്ട് മക്കൾക്ക് നമ്മളോട് സ്നേഹമില്ല. അങ്ങനെയുള്ളവർക്ക് ഞാൻ നല്ല ഒരു അമല് പറഞ്ഞു തരാം. അതിനായി നമുക്ക് ആ ഒരു സ്നേഹം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ മഹത്തായ ഇസ്മ ചെല്ലുന്നതോടൊപ്പം അപ്പൊ അതിനായി കുറച്ച് വറ്റൽ മുളകും ഈ സൂറത്തും ഈ പറയുന്ന ഇസ്മും ഓതിയാൽ മതി. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. പിന്നെ നമ്മൾ ഒരാളെ സ്നേഹിക്കുക എന്നുള്ളത്, നാം ഒരാളുടെ സ്വഭാവം ഏറ്റവും മനസ്സിലാക്കുന്നത് നാം ഒരുപാട് സമയം അവരുമായി ചിലവഴിക്കുമ്പോഴാണ്, അല്ലെ? അവരുമായി അടുത്തറിയുമ്പോഴാണ് അവരുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവമോ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ മഹദി അവർ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം അത് പരിശുദ്ധ ഖുർആനാണ്. സുബ്ഹാനല്ലാഹ്. നോക്ക്, നമ്മുടെ സ്വഭാവം നല്ലതായാൽ നമ്മളെ കുടുംബക്കാർ, നമ്മളെ മക്കൾ, നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മളോട് വലിയ സ്നേഹമുണ്ടാകും. നമ്മളെ ഭാര്യമാർ, നമ്മളെ ഇണകളൊക്കെ. അപ്പൊ നമ്മുടെ സ്വഭാവം നല്ലതാക്കിയെടുക്കണം. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അവിടെ നിന്ന് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം എങ്ങനെയാണ്? ആ സമയത്ത് മഹദിയവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, പരിശുദ്ധ ഖുർആനാണ് റസൂലുള്ളാഹിന്റെ സ്വഭാവം എന്ന്. സുബ്ഹാനല്ലാഹ്. പണ്ഡിത മഹത്തുക്കൾ പറഞ്ഞത് മുത്തുനബിയെ കാണുന്നവർ, മുത്തുനബിയെ കാണാത്തവർ, മുത്തുനബിയെ കാണാൻ ഖുർആനിലൂടെ ആദ്യം മുതൽ അവസാനം വരെ കണ്ണോടിച്ചാൽ മതി. ആ ഖുർആനിന്റെ ആശയം മനസ്സിലാക്കിയാൽ മതി. അള്ളാഹുവിന്റെ ഖുർആനിൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞത് റസൂലുള്ളാഹിയിൽ ക്ഷമ ധാരാളം ഉണ്ടായിരുന്നു. മറ്റൊരാളെ ആക്ഷേപിക്കല്ലേ, കളിയാക്കല്ലേ, പരസ്യ മോശപ്പെടുത്തരുത്, അതുപോലെ തന്നെ അയാളുടെ അഭിമാനം ചോർത്തല്ലേ, ഇതൊക്കെ ഖുർആനിലുള്ളതാണ്. അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. ഒരാളോടുള്ള സ്നേഹം അള്ളാഹുവിന്റെ റസൂൽ വല്ലാതെ മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം അത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞു അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലും പരിശുദ്ധ ഖുർആനും നമുക്ക് പഠിപ്പിച്ചത് എന്താണ്? വിട്ടുവീഴ്ച മനോഭാവമാണ്. അതുപോലെ തന്നെ നമ്മളിൽ ദയ ഉണ്ടാകണം, കാരുണ്യമുണ്ടാകണം, വിട്ടുവീഴ്ച ഉണ്ടാകണം. അതുപോലെ തന്നെ ഇതെല്ലാം ഒരു മനുഷ്യനുണ്ടായാൽ മാത്രമേ അവൻ ഉയർച്ചയിലേക്ക് ഉയർച്ചയിലേക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. എന്നാൽ ഞാൻ ഈ ഒരു മഹത്തായ ഇസ്മ ഞാൻ പറഞ്ഞു തരാം. ചില മാതാപിതാക്കൾ മക്കളും ഭാര്യ ഭർത്താവ് തമ്മിലൊക്കെ ചില അകൽച്ചകൾ ഉണ്ടാകാം. പൈശാചികമായ ഉപദ്രവമാണ്. അള്ളാഹു അതിൽ നമ്മൾ കാക്കുമാറാകട്ടെ. പിശാചിന്റെ ഉപദ്രവങ്ങൾപ്പെട്ട് നമ്മളൊക്കെ അവന് വഴിപ്പെട്ടുകൊണ്ട് തന്നെ നമ്മളൊക്കെ പലരും മാറാ മാറാൻ ഇടയുണ്ട്. അള്ളാഹു അതിനെ തൊട്ട് പടച്ചവൻ നമ്മെ കാക്കുമാറാകട്ടെ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളിടയിൽ ഹലാലായ സ്നേഹങ്ങളാണ്. ഭാര്യ ഭർത്താവ്, മാതാപിതാക്കൾ, മക്കൾ, അതുപോലെ തന്നെ കുടുംബക്കാർ, ഇവരുടെ ഇടയിലൊക്കെ നമുക്ക് സ്നേഹമുണ്ടാകാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അതിനായി കുറച്ച് വറ്റൽ മുളകുകൾ നമ്മൾ എടുക്കണം. കുറച്ച് വറ്റൽ മുളകുകൾ ആവശ്യമുണ്ട്. നമ്മൾ ആരെ ഉദ്ദേശിച്ചിട്ടാണോ, അതായത് നമുക്ക് ആരുടെ സ്നേഹമാണോ വേണ്ടത്, അവരുടെ വയസ്സാണ് മുഖ്യമായി വേണ്ടത്, അല്ലേ? ഇപ്പം നമ്മളുമായിട്ട് നമ്മളെ ഭാര്യയാകുന്നിരിക്കുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കൾ, അപ്പൊ അവരുടെ വയസ്സ് നമ്മൾ മനസ്സിലാക്കണം, എത്ര വയസ്സുണ്ടെന്ന്. ഉദാഹരണത്തിന് മുപ്പത് വയസ്സുള്ള ഒരു ഭർത്താവ്, അദ്ദേഹത്തിന്റെ സ്നേഹം കിട്ടാൻ അദ്ദേഹത്തിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി മുപ്പത് വറ്റൽ മുളക് നമ്മൾ എടുക്കണം. വയസ്സിനനുസരിച്ചുള്ള മുളകാണ് നമ്മൾ എടുക്കേണ്ടിയുള്ളത്. ഉണങ്ങിയ പൊട്ടാത്ത നല്ല വറ്റൽ മുളക് ഒരു മുപ്പത് എണ്ണം, മുപ്പത് വയസ്സുള്ള ആൾക്ക് മുപ്പത് എണ്ണം, മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്ക് മുപ്പത്തഞ്ച് വറ്റൽ മുളക്, നാൽപ്പത് വയസ്സുള്ള ആൾക്ക് നാൽപ്പത് വറ്റൽ മുളക്. ആരുടെ സ്നേഹമാണോ നമുക്ക് കിട്ടേണ്ടിയുള്ളത് അവരുടെ വയസ്സനുസരിച്ച് അവരുടെ വയസ്സനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? വറ്റൽ മുളക് എടുക്കണം. അപ്പൊ ആ മുളക് തന്നെ നല്ല വൃത്തിയുള്ള പൊട്ടാത്ത നല്ല മുളകായിരിക്കണം. അപ്പൊ നമ്മള് ആരുടെ സ്നേഹമാണോ നമുക്ക് കിട്ടേണ്ടിയുള്ളത് അവരുടെ വയസ്സനുസരിച്ച് നമ്മൾ വറ്റൽ മുളക് എടുക്കുകയും അവരുടെ വയസ്സനുസരിച്ച് ഈ പറയാൻ താഴെ പറയാൻ പോകുന്നത് ഓതുകയും ചെയ്യുക. ഇപ്പം മുപ്പത് വയസ്സുള്ള ആളാണെങ്കിൽ മുപ്പത് വറ്റൽ മുളക് മുപ്പത് ദിവസം നമ്മൾ ഓതണം. എപ്പോഴാണ് ഓതേണ്ടിയുള്ളത് ഇൻഷാ അല്ലാഹ് താഴോട്ട് പറയുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്യേണ്ടുള്ളത് എങ്ങനെയാണ്? വളരെ ഇഖ്ലാസോടെ നമ്മൾ ചെയ്യണം, മനസ്സറിഞ്ഞ് ചെയ്യണം. ഇശാ മഗ്രിബിന്റെ ഇടയിലാണ് വുളൂ എടുത്ത് ഇശാ മഗ്രിബിന്റെ ഇടയിൽ വുളൂ എടുത്ത് വന്നതിന് ശേഷം രണ്ടരക്കാത്ത് ഹാജത്ത് സുന്നത്ത് നമസ്കരിക്കണം. രണ്ടരക്കാത്ത് ഹാജത്ത് സുന്നത്ത് നമസ്കരിക്കണം. നിസ്കരിച്ചതിന് ശേഷം ഈ എണ്ണത്തിനനുസരിച്ച് എടുത്തു വെച്ചിട്ടുള്ള ഉണക്കമുളക് കയ്യിലെടുക്കുക. അതുപോലെ തന്നെ ആരുടെ സ്നേഹമാണ് നമുക്ക് കിട്ടേണ്ടത് അവരെ നമ്മൾ മനസ്സിൽ കരുതുക. ഭർത്താവാണ്, ഭർത്താവിന്റെ സ്നേഹമാണ് കിട്ടേണ്ടിയുള്ളത്, ഭർത്താവിനെ മനസ്സിൽ കരുതുക. മാതാ മാതാപിതാക്കളുടെ സ്നേഹമാണ് കിട്ടേണ്ടിയുള്ളത്, അവരെ മനസ്സിൽ കരുതുക. മക്കളുടെ സ്നേഹമാണ് മാതാപിതാക്കൾ കിട്ടേണ്ടിയുള്ളത്, അവരെ മനസ്സിൽ കരുതുക. അത് കരുതിയതിനു ശേഷം ഇരുപത്തൊന്ന് പ്രാവശ്യം സൂറത്തുൻ നാസ് പാരായണം ചെയ്യുക. സൂറത്തുൻ നാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനത് പാരായണം ചെയ്തു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹീം ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതുക. അതിനുശേഷം നമ്മൾ എത്ര വയസ്സുള്ള ആരുടെ സ്നേഹമാണോ കിട്ടാൻ വേണ്ടി ഓതുന്നത് അവരുടെ എണ്ണത്തിന്റെ അത്രയും യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ്. അപ്പൊ ഈ ഇസ്മ എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടിയുള്ളത്? ഒരാൾക്ക് നാൽപ്പത് വയസ്സാണ്, അയാളുടെ സ്നേഹം നമുക്ക് കിട്ടണം. മുപ്പത്തഞ്ച് വയസ്സാണ്, അയാൾ നമ്മളെ ഭർത്താവാകാം അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളാകാം, അവരുടെ സ്നേഹം നമുക്ക് കിട്ടണം. അപ്പൊ ആ കണക്കനുസരിച്ചാണ് യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ് എന്ന് ചൊല്ലേണ്ടിയുള്ളത്. അങ്ങനെ ആ വ്യക്തിയുടെ വയസ്സിന്റെ കണക്കനുസരിച്ച് ചൊല്ലുക. അപ്പോൾ ഇങ്ങനെ ഓതി കഴിഞ്ഞതിന് ശേഷം അല്ലാഹുവേ, ഞാനുമായി അങ്ങനെ നിൽക്കുന്ന എന്റെ ഭർത്താവല്ലെങ്കിൽ എന്റെ ഭാര്യ അല്ലെങ്കിൽ എന്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ എന്റെ മക്കൾ അല്ലെങ്കിൽ എന്റെ ഇണകൾ, പടച്ചവനെ, ഇതെല്ലാം അല്ലാഹുവേ അവരിലേക്ക് നീ എന്നെ അടുപ്പിക്കണേ അല്ലാ. നല്ല നിലയിൽ നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്. അതുപോലെ തന്നെ അല്ലാഹു എനിക്ക് അദ്ദേഹം ചെലവിന് തരണം, അതുപോലെ എന്റെ കാര്യങ്ങൾ അദ്ദേഹം നോക്കപ്പെടണം എന്നുള്ള മനസ്സോടുകൂടി നിങ്ങൾ ഇഖ്ലാസോടെ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, ഈ പറയപ്പെട്ട അമലുകളൊക്കെ ചെയ്തിട്ട് ദുആ ചെയ്താൽ തീർച്ചയായും അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ നിയ്യത്ത് വെച്ച് ഈ രീതിയിൽ ചെയ്യുക, നല്ല ഫലം കാണാം. നമ്മുടെ നിയ്യത്ത് പോലെയായിരിക്കും നമ്മുടെ അമൽ ഫലം കാണുക. അപ്പൊ നമ്മൾ ഏതൊരു നിയ്യത്തിലാണോ ഇത് ചെയ്യുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ അമൽ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കും, ഇൻഷാ അല്ലാഹ് വലിയ വിജയം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മുകളിൽ പറഞ്ഞതുപോലെ ചെയ്തതിന് ശേഷം ഈ ആളിനെ നമ്മുടെ മനസ്സിൽ നല്ലവണ്ണം കരുതിയതിനു ശേഷം നമ്മുടെ കയ്യിലുള്ള മുളക് അടുപ്പിൽ കൊണ്ടിട്ട് കത്തിക്കുക. കത്തിക്കുന്ന സമയത്ത് മനസ്സിൽ കരുതുക, ഞാൻ സ്നേഹിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ വ്യക്തിക്ക് എന്നോട് വല്ല ദേഷ്യവും വിദ്വേഷവും വെറുപ്പും ഇഷ്ടക്കുറവും ഇഷ്ടക്കുറവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ മുളക് എങ്ങനെയാണ് കത്തിക്കരിഞ്ഞു പോകുന്നത്, അതുപോലെ ആ വ്യക്തി എന്നെ സ്നേഹിക്കണേ അല്ലാ, അദ്ദേഹത്തിന്റെ വിദ്വേഷങ്ങളും വെറുപ്പുകളും കരിഞ്ഞു പോകണേ അല്ലാ, അദ്ദേഹം എന്നെ സ്നേഹിക്കണേ അല്ലാ. അപ്പൊ എങ്ങനെ ചെയ്യേണ്ടത് എത്ര ദിവസം വരെയാണ് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സുള്ള ആളാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ മുപ്പത്തഞ്ച് ദിവസം നമ്മൾ ചെയ്യണം. നാൽപ്പത് വയസ്സുള്ള ആളാണെങ്കിൽ നാൽപ്പത് ദിവസം ഇങ്ങനെ നമ്മൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഫലം തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ ഈ അമല് നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? നല്ല ഉദ്ദേശം, ഭർത്താവ്, ഭാര്യ, മാതാപിതാക്കൾ, അതുപോലെ മക്കൾ, അല്ലാതെ അന്യപുരുഷ സ്ത്രീ ബന്ധത്തിന് വേണ്ടി ഇത് ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. ഹറാമായ ബന്ധങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കൽ. ഭാര്യ ഭർത്താവും തമ്മിൽ സ്നേഹമുണ്ടാകാൻ, മക്കളും അതുപോലെ തന്നെ സഹോദരങ്ങളും തമ്മിൽ സ്നേഹമുണ്ടാകാൻ, ഉമ്മയും വാപ്പയും തമ്മിൽ സ്നേഹമുണ്ടാകാൻ, മക്കൾക്ക് വാപ്പയോട് സ്നേഹമുണ്ടാകാൻ, നല്ല ഉദ്ദേശത്തിന് മാത്രം ഇത് ചെയ്യുക. ഹലാലായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക. നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ നിങ്ങളുടെ അറിവിൽ ഇതുപോലെ പിണങ്ങി കഴിയുന്നവരുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ നീ സ്നേഹങ്ങൾ വർദ്ധിപ്പിക്കണേ അല്ലാ. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങൾ പലരുടെയും പണി നടക്കുന്നത് പെട്ടെന്ന് നീ പൂർത്തിയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളെ നിലനിർത്തണേ അല്ലാ. പടച്ചവരെ, സർവ്വ ആപത്തുകളിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.